എറികാട് ഗവൺമെന്റ് UP school ശതാബ്ദി ആഘോഷവും വർണകൂടാര ഉദ്ഘാടനവും മാർച്ച് 1-ന് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ AC hi tech വിദ്യാലയമായ എറികാട് ഗവൺമെന്റ് UP school ശതാബ്ദിയുടെ നിറവിലാണ്. 1924-ൽ CMS മിഷണറിമാരാൽ സ്ഥാപിതമായ ഈ വിദ്യാലയം പിന്നീട് തറയിൽ കുടുംബം ഏറ്റെടുക്കുകയും തുടർന്ന് 1948-ൽ തിരുവിതാംകൂർ സർക്കാരിന് കൈമാറുകയും ചെയ്തു. 1968 മുതൽ ഗവൺമെന്റ് UP school Erikad എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. മാർച്ച് 1-ന് രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടി ശതാബ്ദി സമാപന സമ്മേളനത്തിന് തുടക്കമാകും. തുടർന്ന് 9:30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിന് കോട്ടയം MP advocate Francis George അധ്യക്ഷത വഹിക്കുന്നതും മന്ത്രി VN Vasavan ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ചടങ്ങിൽ പൂർവ്വ അധ്യാപക, വിദ്യാർത്ഥി, PTA പ്രസിഡന്റുമാരെ ആദരിക്കൽ, വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം, എൻഡോവ്മെന്റ് വിതരണം, ശതാബ്ദി സുവനീറിന്റെ പ്രകാശനം എന്നിവ നടക്കും.
ബഹുമാനപ്പെട്ട MP Shri Francis sir, അങ്ങനെ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ്. അതിലുപരി അനുബന്ധ പരിപാടികളുമായിട്ടാണ് ശതാബ്ദിയോടനുബന്ധിച്ചുള്ള അനുബന്ധ പരിപാടികൾ നടന്നു പോരുകയാണ്. കഴിഞ്ഞ ദിവസം ലഹരിക്കെതിരെയായിട്ടുള്ള ഒരു ലഹരി വിമുക്ത ഫ്ലാഷ് മോബ് പ്രോഗ്രാമുകൾ പുതുപ്പള്ളിയിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ നടത്തുകയുണ്ടായി. അത് കൂടാതെ ബോധവൽക്കരണത്തിനായിട്ടുള്ള ഒരു ക്ലാസ് എക്സൈസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. തുടർന്ന് ഇന്നലെ ലൈബ്രറി നവീകരണം, നമ്മുടെ സ്കൂളിനോട് ചേർന്നുള്ള 1947-ൽ സ്ഥാപിതമായ ഒരു നാഷണൽ ലൈബ്രറിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ.
i4U news, Ettumanoor.